പാലക്കാട് ചിറ്റൂർ മേനോൻപാറയിലുള്ള മലബാർ ഡിസ്റ്റിലറീസിൽ നിന്നും പുറത്തിറക്കാനിരിക്കുന്ന പുതിയ ബ്രാൻഡിക്ക് ഉചിതമായ പേരും ലോഗോയും നിർദ്ദേശിക്കാൻ പൊതുജനങ്ങളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെയും ബെവ്കോയുടെയും നടപടി വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ കടുത്ത പ്രതിഷേധവുമായി കെ സി ബി സി മദ്യവിരുദ്ധ സമിതി രംഗത്തെത്തിയതോടെ വിഷയം രാഷ്ട്രീയമായും സാമൂഹികമായും പുതിയ ചർച്ചകൾക്ക് വഴിമാറി. മദ്യത്തിന് പരസ്യം നൽകുന്നതിനും പ്രചാരണം നടത്തുന്നതിനും നിലവിലുള്ള കർശനമായ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു മദ്യ ബ്രാൻഡിനായി പരസ്യമായി മത്സരം സംഘടിപ്പിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് സമിതി വ്യക്തമാക്കി. ഈ നടപടി പിൻവലിച്ച് ബന്ധപ്പെട്ട മന്ത്രി പൊതുസമൂഹത്തോട് മറുപടി പറയണമെന്നാണ് സമിതിയുടെ ആവശ്യം. ബ്രാൻഡിക്ക് മികച്ച പേരും ലോഗോയും നൽകുന്നവർക്ക് പതിനായിരം രൂപ പാരിതോഷികം വാഗ്ദാനം ചെയ്ത ബെവ്കോ പുറപ്പെടുവിച്ച പരസ്യം നിലവിലുള്ള അബ്കാരി ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ആരോപിക്കുന്നു. നിയമം മൂലം നിരോധിക്കപ്പെട്ട മദ്യപരസ്യങ്ങൾ പരോക്ഷമായ രീതിയിൽ ജനങ്ങളിലെത്തിക്കുന്ന സറോഗേറ്റ് അഡ്വർടൈസ്മെന്റ് രീതിയാണ് ഇവിടെ സർക്കാർ അവലംബിച്ചിരിക്കുന്നത്. കുട്ടികൾക്കും യുവാക്കൾക്കും പോലും തെറ്റായ സന്ദേശം നൽകുന്നതാണ് ഇത്തരം മത്സരങ്ങൾ. മദ്യവർജനം എന്ന നയത്തെക്കുറിച്ച് വാചാലമാകുന്ന ഒരു സർക്കാർ തന്നെ മദ്യത്തിന് പേര് കണ്ടെത്താൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു. പുതുവർഷത്തോടനുബന്ധിച്ച് ബാറുകളുടെ പ്രവർത്തന സമയം വർദ്ധിപ്പിച്ചതും അബ്കാരി മേഖലയോട് സർക്കാർ പുലർത്തുന്ന മൃദു സമീപനവും കടുത്ത വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. മദ്യവർജനം എന്ന മുദ്രാവാക്യം പത്ത് വർഷമായി ഉയർത്തുന്ന സർക്കാർ ഇപ്പോൾ അബ്കാരി പ്രീണന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ട് ലക്ഷ്യം വെച്ചുള്ള നീക്കമാണെന്ന ആരോപണവും സമിതി ഉയർത്തുന്നുണ്ട്. മദ്യത്തിന്റെയും ലഹരിയുടെയും ദുരന്തഫലങ്ങൾ ഏറ്റവും അധികം അനുഭവിക്കേണ്ടി വരുന്ന കുടുംബങ്ങളിലെ സ്ത്രീകളുടെയും അമ്മമാരുടെയും ക്ഷമയെ പരീക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിൻ്റേത്. ലഹരിക്കെതിരെ പോരാടുന്ന സാധാരണക്കാരുടെ വികാരങ്ങളെ സർക്കാർ മാനിക്കുന്നില്ലെന്നും സമിതി കുറ്റപ്പെടുത്തി. പാലക്കാട്ടെ മലബാർ ഡിസ്റ്റിലറീസ് പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കുന്നതോടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള മദ്യ ഉൽപാദനം വർദ്ധിപ്പിക്കാനാണ് ബെവ്കോ ലക്ഷ്യമിടുന്നത്. ഇതിനായി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമായ ബ്രാൻഡിക്ക് ആകർഷകമായ പേര് കണ്ടെത്താൻ ജനുവരി ഏഴിനകം ഇമെയിൽ വഴി നിർദ്ദേശങ്ങൾ അയക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മത്സരങ്ങളിലൂടെ മദ്യത്തോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്ന് മദ്യവിരുദ്ധ പ്രവർത്തകർ ഭയപ്പെടുന്നു. മദ്യത്തിന് പേര് നൽകുന്നത് ഒരു കലയോ മത്സരമോ ആയി അവതരിപ്പിക്കുന്നത് സമൂഹത്തിൽ ലഹരിയെ സ്വാഭാവികമായ ഒന്നായി കാണാൻ ഇടയാക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ നടപടിയിൽ നിന്നും സർക്കാർ പിന്തിരിഞ്ഞില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ തീരുമാനം. വിവാദങ്ങൾ കൊഴുക്കുമ്പോഴും മദ്യവിൽപ്പനയിലൂടെയുള്ള വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബെവ്കോ മുന്നോട്ടു പോകുന്നത്. എന്നാൽ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാർ തന്നെ ഇത്തരമൊരു മത്സരവുമായി രംഗത്തു വന്നത് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് പോലും വന്നേക്കാം. ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യം വെറും കടലാസിലൊതുങ്ങുന്ന ഒന്നാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവമെന്നും ആക്ഷേപമുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക പ്രതികരണം എന്തായിരിക്കുമെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്.